നമസ്കാരം. ലക്ഷക്കണക്കിന് ഭക്തർ ഒത്തുകൂടിയ മഹാകുംഭമേളയെ തരം താഴ്ത്തി അവഹേളിച്ച asianetnewsഉം അവതാരക സിന്ധു സൂര്യകുമാറും ഇപ്പോൾ രണ്ട് ദിവസമായി എയറിൽ തന്നെയാണ്. ഏഷ്യാനെറ്റിലെ വാർത്താ അവലോകന പരിപാടിക്കിടെ മഹാകുംഭമേളയെ അവഹേളിച്ചുകൊണ്ട് ചില കണ്ടെത്തലുകളും വിലയിരുത്തലുകളുമൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസിലെ സിന്ധു സൂര്യകുമാർ നടത്തിയിരുന്നു. ഇത് വലിയ ചർച്ചകൾക്കും ആരോപണങ്ങൾക്കുമൊക്കെയാണ് വഴിവെച്ചത്. എന്നാൽ ഇപ്പോഴിതാ വിമർശനത്തെ തുടർന്ന് വിഷയത്തിൽ മറുപടിയുമായി ചാനൽ മേധാവി raajeevchandrashekhar തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. മഹാകുംഭമേളയെ പരിഹസിക്കും വിധം പരിപാടി അവതരിപ്പിച്ചതായി നിരവധി പേർ പരാതി ഉന്നയിച്ചുവെന്നും അത് തന്നെ വേദനിപ്പിച്ചെന്നും raajeevchandrashekhar പ്രതികരിച്ചു. അവിടെ ഉണ്ടായിരുന്ന കോടിക്കണക്കിന് ഭക്തരിൽ എന്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഞാനിത് ചാനൽ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ലക്ഷക്കണക്കിന് ഭക്തർ വിശ്വാസമർപ്പിക്കുന്ന ഒരു സംഗമത്തെക്കുറിച്ച് അശ്രദ്ധമായി പ്രസ്താവനകൾ നടത്തുകയോ പരിഹസിക്കുകയോ ചെയ്യരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതൊരു മതത്തിലെയും പോലെ ഓരോ ഹിന്ദുവിനും സ്വന്തം വിശ്വാസം പ്രധാനമാണ്. രാജ്യത്തുടനീളവും കേരളത്തിലുടനീളവും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെയും വിശ്വാസം ബഹുമാനിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും kumbhamela സ്നാന താല്പര്യവുമൊക്കെ മലയാളികൾക്കുണ്ടായതിലുള്ള അതീവ ദുഃഖമാണ് ഏഷ്യാനെറ്റ് പരിപാടിയിലൂടെ അവതരിപ്പിച്ചത്. നൂറ് ശതമാനം സാക്ഷരത നേടിയവർ കുംഭമേളയിൽ പോയി സ്നാനം ചെയ്തത് തികച്ചും അപമാനകരമാണെന്നാണ് പരിപാടിയുടെ ഉള്ളടക്കം. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോഴാണ് ഇങ്ങ് കേരളത്തിലും kumbhamela പ്രിയതമമായതെന്നാണ് ഏഷ്യാനെറ്റിന്റെ വിലയിരുത്തൽ. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റും ഒരു പത്തു പേരെങ്കിലും kumbhamela സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്നും അവതാരക പറയുന്നു. ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും kumbhamela സ്നാന താല്പര്യവുമൊക്കെ സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുണ്ടായി. കുംഭമേളയും ബി ജെ പിയും പ്രീതിപ്പെടുത്തലും ഒക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും kumbhamela പ്രിയതരമായി. ഇങ്ങനെ തുടങ്ങി asianetnewsന്റെ ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ നീളുകയാണ്. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് എം ഡി raajeevchandrashekhar തന്നെ രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ നിരവധി സംശയങ്ങൾക്കും ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അതേസമയം ജനുവരി പതിമൂന്നിന് തുടങ്ങിയ ഫെബ്രുവരി ഇരുപത്തിയാറിന് അവസാനിച്ച മഹാകുംഭമേള വൻ വിജയമായിരുന്നു. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നെത്തിയ വൻ ഭക്തജന പ്രവാഹത്താൽ പ്രയാഗ്രാജിലെ സംഗമതീരം ഭക്തി സാന്ദ്രമായിരുന്നു. മഹാകുംഭമേളയുടെ വൻ വിജയത്തിന് പിന്നാലെ പ്രയാഗ്രാജ് മനോഹരമാക്കാനുള്ള ശുചിത്വ യജ്ഞം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ സി സി കേഡറ്റുകൾ പ്രയാഗ്രാജ് ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമാകാൻ കൂട്ടത്തോടെ അണിനിരക്കുകയാണെന്നൊരു വാർത്തയും പുറത്തുവരുന്നു.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ച പതിനഞ്ച് ദിവസത്തെ പ്രത്യേക ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായി നിരവധി എൻ സി സി കേഡറ്റുകളാണ് പ്രയാഗ്രാജിൽ എത്തിയിട്ടുള്ളത്. സിവിൽ ഡിഫൻസും വിവിധ സാമൂഹിക സംഘടനകളും ശുചീകരണ യജ്ഞത്തിൽ പങ്കുചേരും. പതിനഞ്ച് ദിവസത്തെ പ്രത്യേക ശുചീകരണ യജ്ഞമാണ് മഹാകുംഭമേള മേഖലയിൽ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരും വിവിധ സാമൂഹിക സംഘടനകളും മഹാകുംഭ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകും എന്നൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതേറെ ശ്രദ്ധേയമാവുകയാണ്. വിശ്വാസത്തിന് മഹോത്സവമായ മഹാകുംഭമേള സമാപിച്ച ശേഷവും പ്രയാഗ്രാജിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് തുടരുകയാണ്. പുണ്യസ്നാനം നടത്തുന്ന തീർത്ഥാടകർക്കായി ഇവിടം വൃത്തിയുള്ളതും നന്നായി പരിപാലിക്കപ്പെടുന്നതും ഉറപ്പാക്കാൻ സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ആകാൻഷ റാണയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക ശുചീകരണ യജ്ഞം നടത്തുന്നത്. ഇതും ശ്രദ്ധേയമാകുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.